മലപ്പുറത്ത് നിന്ന് വന്ന ഇപ്പോൾ വന്ന പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. തെന്നലയിൽ 7 വയസ്സുകാരന് നേരെ പാഞ്ഞടുത്ത നായക്കൂട്ടം. കുട്ടി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. CCTV ദൃശ്യങ്ങൾ പുറത്ത്. അറക്കൽ സിദ്ദിഖിന്റെ മകൻ മുഹമ്മദ് ആഷിറിനെയാണ് നായ്ക്കൾ ആക്രമിക്കാൻ ശ്രമിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം. ഇപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളുമായി ദേവിക രാജേന്ദ്രൻ ചേരുന്നുണ്ട്. ദേവിക, ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ആ കുട്ടി കടയിൽ എന്തോ പോയി സാധനം വാങ്ങി തിരികെ വരുമ്പോൾ 6-7 നായകളാണ് പാഞ്ഞെടുക്കുന്നത്. ഇതെപ്പോഴായിരുന്നു ഈ സംഭവം ദേവിക?
അഞ്ജിത, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ 7 വയസ്സുകാരൻ കടയിൽ പോയി ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് സമീപത്തുള്ള വീട്ടിൽ വെച്ച് വീടിന് മുന്നിൽ കിടന്ന ഈ നായ്ക്കൂട്ടം ഈ കുട്ടിയുടെ നേർക്ക് പാഞ്ഞെടുക്കുന്നത്. അതോടുകൂടി കുട്ടി ഉള്ളിലേക്ക്, അതായത് ആ വീടിനുള്ളിലേക്ക് ഓടുകയായിരുന്നു. ഓടി ആ സമയം വീടിന് സൈഡിലുള്ള അടുക്കളയുടെ ഭാഗത്തേക്ക് ഓടിച്ചെന്നു. അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയാണ് ഈ നായ്ക്കൂട്ടത്തെ തിരിച്ച് ഓടിക്കുന്നത്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നായ്ക്കൂട്ടം ഈ കുട്ടിയുടെ പുറകെ ഓടിപ്പോയി വീടിന്റെ ഒരു ഭാഗത്ത് നിന്നും തിരിച്ച് അതേപോലെ പോകുന്നുണ്ട്. ആ സ്ത്രീ ആ നായ്ക്കൂട്ടത്തെ ഓടിച്ചത് കൊണ്ടാണ് ആ നായ്ക്കൂട്ടം തിരിച്ചോടിയതും ഈ കുട്ടി രക്ഷപ്പെടുകയും ഉണ്ടായത്. അറക്കൽ സ്വദേശി സിദ്ദിഖിന്റെ മകൻ മുഹമ്മദ് ആഷിദാണ് ആ കുട്ടി. കുട്ടിയുടെ ഒരു മനസാന്നിധ്യം എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം 6 നായകളുണ്ടത്. ആ നായകൾ ഒന്നിച്ച് ഈ കുട്ടിയുടെ നേർക്ക് പാഞ്ഞെടുത്തതും കുട്ടി ഓടുകയായിരുന്നു. ഓടി അടുത്തുള്ള വീട്ടിലേക്ക് കയറുകയായിരുന്നു. കുട്ടിയുടെ വീടല്ല അത്, ആ അടുത്തുള്ള വീട്ടിലേക്ക് കയറുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആ സ്ത്രീയാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. ഈ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ വീടിന്റെ ഫ്രണ്ടിൽ കൂടി കാണുന്ന ആ വഴി ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോവുകയാണ് ഒന്നും അറിയാതെ. അപ്പോഴാണ് ആ വീടിന് പല ഭാഗത്തു നിന്നും ഈ നായ്ക്കൂട്ടം ഓടി വന്ന് ഈ കുട്ടിയുടെ നേർക്ക് തിരിയുന്നതും വലിയ രീതിയിൽ കുരച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കി കുട്ടിയുടെ നേർക്ക് ആക്രമിക്കാൻ വേണ്ടി എത്തുന്നതും കുട്ടി അവിടെ നിന്നും രക്ഷപ്പെടുന്നതും വളരെ വളരെ ഭീതി പരത്തുന്ന ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്ത് 7 പേരെ അടക്കം ഒരു തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിക്കുന്നതും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ കുട്ടിക്ക് നേരെ ഈ തെരുവുനായ കൂട്ടം ഇത്തരത്തിൽ പാഞ്ഞെടുക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ആ കുട്ടിക്ക് പരിക്കൊന്നും പറ്റിയിട്ടില്ല. കുട്ടി ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് തന്നെ കുട്ടിക്ക് സാരമായി പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നത് വലിയ ആശ്വാസകരമായ കാര്യമാണ് അഞ്ജിത.
ദേവിക, ഇത് ആൾതാമസമുള്ള വീടാണ്. ആ വീട്ടിലാണ് ഇത്രയും അധികം നായകൾ ആ വീടിന്റെ പരിസരത്തുള്ളത്. ഇതും പോരാഞ്ഞിട്ട് ആ കുട്ടി ഓടുമ്പോൾ പുറത്തുനിന്നും നായകൾ വരുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായി ഈ തെരുവുനായ ശല്യമുള്ള പ്രദേശം തന്നെയാണല്ലേ?
അങ്ങനെ തന്നെ മനസ്സിലാക്കുക. കാരണം നമുക്ക് ആദ്യം ഒരു നായയാണ് ഇത്തരത്തിൽ ആ വീടിന് സൈഡിൽ, ആ മതിലിന് സൈഡിലായിട്ട്, ഒരു അരമതിലിന് സൈഡിലായിട്ടൊരു നായ കിടക്കുന്നത് നമുക്ക് കാണാം. ഈ കുട്ടി വരുന്നത് കാണുമ്പോൾ മറ്റു നായ്കള് പല ഭാഗത്തു നിന്നും ഓടുമ്പോൾ ആ നായ ഉൾപ്പെടെ ഇറങ്ങി ഓടുന്നതാണ് കാണുന്നത്. അതായത് പുറത്തുനിന്ന് ആ റോഡിൽ നിന്നും ആ നായ്കൾ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. വലിയ രീതിയിൽ നായശല്യമുള്ള പ്രദേശമാണെന്നാണ് മനസ്സിലാക്കുന്നത്. തെരുവ് നായശല്യം ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെന്നല എന്ന് പറയുന്ന പ്രദേശമാണിത്. തെന്നല അറയ്ക്കലിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പ്രദേശത്ത് തെരുവ് നായശല്യം രൂക്ഷമാണെന്നുമാണ് ഇപ്പോൾ അവിടെയുള്ള ആളുകളും പറയുന്നത്. എന്തായാലും ഈ കുട്ടിക്ക് പരിക്കുകളൊന്നും പറ്റാത്തത് വലിയ കാര്യം തന്നെയായിട്ട് വേണം പറയാൻ അഞ്ജിത.
ദേവിക, ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ദേവിക തന്നെ ഈ ഒരു കുറച്ച് നാളുകൾ എടുത്താൽ എത്ര വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള തെരുവുനായ ആക്രമണം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ. ഇതൊന്നും ഈ പഞ്ചായത്ത് അധികൃതർ ഒന്നും കാണുന്നില്ലേ? തദ്ദേശ സ്ഥാപനങ്ങളൊന്നും കാണുന്നില്ലേ? ഈ തെരുവുനായ നിയന്ത്രിക്കാനുള്ള പല പദ്ധതികളും ഒക്കെ വന്നിരുന്നു, പക്ഷെ നമുക്കറിയാം അതൊന്നും എങ്ങും എത്താത്ത സ്ഥിതിയിലാണ്. അത് തന്നെയാണല്ലേ മലപ്പുറത്തെ അവസ്ഥയും?
അങ്ങനെ തന്നെ വേണം അഞ്ജിത മനസ്സിലാക്കാൻ. കാരണം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, പല ഭാഗത്തു നിന്നുമാണ് നായ്ക്കൂട്ടം ആ കുട്ടിയുടെ നേർക്ക് പാഞ്ഞടുക്കുന്നത്. ഒരു നായൊന്നുമല്ല, ഒരു നായ ആ കുട്ടിയെ ഓടിക്കുന്ന ദൃശ്യം പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു നായ കുട്ടികളെയും അതുപോലെയുള്ള ആളുകളെയൊക്കെ ഓടിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ അതിന്റെ ഭീകരത വ്യക്തമാണ്. അത്രയും നായ്ക്കൂട്ടം ഇപ്പൊ നമ്മുടെ നേർക്ക് തന്നെ വന്ന നമ്മുടെ ഒരു മനോവീര്യം നഷ്ടപ്പെടും, നമ്മൾ അവിടെ പെട്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ആ കുട്ടി മനക്കരുത്ത് സംഭരിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ആ കുഞ്ഞിന്റെ ജീവൻ തന്നെ രക്ഷപ്പെട്ടതെന്ന് വേണം പറയാൻ. കാരണം ഇത്രയും നായകൾ ആ 7 വയസ്സുകാരനെ ഒന്നിച്ച് ആക്രമിച്ചുള്ള ആ കുഞ്ഞിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഇതിന് പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ തക്കതായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇവരിപ്പോൾ പഞ്ചായത്തിലൊക്കെ പരാതി നൽകി കാണണമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ പ്രദേശത്ത് ഇത്തരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. ആ പ്രദേശത്ത് മാത്രമല്ല, മറ്റു പലയിടങ്ങളിലും ഇത്തരത്തിൽ മലപ്പുറത്തിന്റെ മറ്റു പലയിടങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. അതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മിനിഞ്ഞാന്നാണ് നമ്മളത് റിപ്പോർട്ട് ചെയ്തത്. 7 പേരെ ഒരു തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിക്കുന്ന ആഴത്തിലുള്ള മുറിവ്, അമ്മയുടെ തോളിൽ കിടന്ന ഒരു കുഞ്ഞു കുഞ്ഞിനെ, പിഞ്ചു കുഞ്ഞിനെയാണ് തെരുവുനായ കടിച്ച് അന്ന് പരിക്കേൽപ്പിച്ചത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഈ കുട്ടിക്ക് 7 വയസ്സുകാരനാണ്, അവന് യാതൊരു പരിക്കും ഏറ്റില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. എന്നിരുന്നാലും ആ നായ്ക്കൂട്ടത്തെ അവിടെ നിന്ന് മാറ്റാനുള്ള നടപടികൾ പഞ്ചായത്ത് അധികൃതരോ മറ്റും സ്വീകരിക്കേണ്ടതും അത്യാവശ്യമായ കാര്യമാണ്. കാരണം ആ പ്രദേശത്ത് ധാരാളം ജനവാസ മേഖലയാണത്. നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ. ആ വീടിന് തൊട്ടടുത്ത് തന്നെ മറ്റു പല വീടുകളുണ്ട്. ഈ കുട്ടിയുടെ വീടും ഈ വീടിന് സമീപത്ത് തന്നെയാണ്. അത് മാത്രമല്ല, ഈ വീടിനെ ചുറ്റിപ്പറ്റിയാണ് മറ്റു 3-4 നായ്കൾ കിടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ വീട് പുറത്ത് തറയോട് പോലെ ഇട്ടിട്ടുള്ള വീടാണ്. ആ വീടിന്റെ മറ്റു പല ഭാഗങ്ങളിൽ ഈ വെയിൽ കാരണം തണുപ്പ് പറ്റി കിടക്കുന്ന നായ്ക്കൂട്ടമായിരിക്കണം ഒരുപക്ഷെ. അങ്ങനെയുള്ള നായ്ക്കൂട്ടമാണ്. അത് വീട്ടിൽ വളർത്തുന്നതല്ല എന്ന കാര്യം വ്യക്തമാണ്. കാരണം അത് തെരുവ് നായ്കളാണ് അവയെല്ലാം. ആ വീടിന്റെ പല ഭാഗത്തായിട്ട് ഓരം പറ്റി ഈ തണുപ്പ് പറ്റി കിടക്കുന്ന ഈ നായ്ക്കൂട്ടം ഈ കുട്ടിയെ കണ്ടതോടുകൂടി കുട്ടിയുടെ കയ്യിൽ ചിക്കനാണ്, ചിക്കൻ വാങ്ങി അവൻ വരികയാണ്. അതിന്റെ മണം പിടിച്ചൊക്കെ ആയിരിക്കും എന്നാലും എന്തായാലും. അപ്പം അങ്ങനെ ഒരു അക്രമകാരികളാവുന്ന ഒരു നായ്ക്കൂട്ടമാണെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്തായാലും ആ കുട്ടി വളരെ ബുദ്ധിമുട്ടിയാണ് അവിടെ നിന്നും ആ ഒരു സ്ത്രീയുടെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അവന് യാതൊരു പരിക്കും ഏറ്റിട്ടില്ല എന്ന കാര്യവും ആശ്വാസകരമാണ് അഞ്ജിത.
തീർച്ചയായിട്ടും ദേവിക, ഈ പരിക്കേറ്റിട്ടില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ആ കുട്ടിക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ട് അത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. എത്ര നാൾ കഴിയും ഒരു പക്ഷേ അവൻ ആ പേടിയിൽ നിന്നൊന്ന് മുക്തനാകാൻ. ഈ ജില്ലയിൽ സമാന സംഭവങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ കുട്ടികൾക്കെതിരെ മാത്രമല്ല മുതിർന്നവർക്കെതിരെയും ഒക്കെ ഈ തെരുവുനായ പ്രശ്നമുണ്ടാകാറുണ്ട്. നമ്മൾ ഈ അടുത്തിടെ റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങൾ നോക്കൂ. നേരത്തെ ദേവിക പറഞ്ഞത് അമ്മയുടെ തോളിൽ കിടക്കുന്ന കുഞ്ഞിനെ ആക്രമിക്കുന്നു, മാതാപിതാക്കൾക്കൊപ്പം നിൽക്കുന്ന കുഞ്ഞിനെ തെരുവുനായ ആക്രമിക്കുന്നു, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ആവർത്തിക്കപ്പെടുന്നത്. ഇത് ഈ കുട്ടികളിലുണ്ടാക്കുന്ന മാനസികാഘാതം ചെറുതല്ല. ഇപ്പോൾ ഈ സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായതെന്നാണ് ദേവിക പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇതിന് ശേഷമെങ്കിലും എന്തെങ്കിലും നടപടി അവിടെ ഉണ്ടായിട്ടുണ്ടോ?
അജിത, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് മനസ്സിലാകുന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇവർ എന്തായാലും ഇത്തരത്തിൽ ഈ നായ്ക്കൂട്ടം ആ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നത് അവർ അധികൃതരെ അറിയിച്ചിരിക്കണം. ഇതുവരെ അവിടെ ഒരു നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയുന്നത്. എന്തായാലും ഇതിനൊരു ശാശ്വത പരിഹാരം കാണേണ്ടതുണ്ട്. ഈ നായ്ക്കൂട്ടത്തെ പിടിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ ഇതിനെ എന്തെങ്കിലും ഇവിടെ നിന്ന് നീക്കാനുള്ള മാർഗങ്ങൾ ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം കുട്ടികളടക്കം ഒരുപാട് പേര് സഞ്ചരിക്കുന്ന റോഡാണ്. അതുപോലെ തന്നെ ഒരുപാട് വീടുകളും ആ വീടിന് തൊട്ടടുത്തായി കാണുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ആ വീടിന് ചുറ്റുമാണ് ഈ നായ്ക്കൂട്ടം തമ്പടിക്കുന്നത്.
യെസ്
സ്വാഭാവികമായ ആ വീട്ടിലെ ആളുകൾ വരികയും പോവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സന്ദർഭത്തിലാണ് ഈ നായ്ക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നതെങ്കിലും അതും വലിയൊരു ദുഃഖകരമായ കാര്യമാണ്. എന്തായാലും ഈ കുട്ടിയുടെ കയ്യിൽ ഇപ്പോൾ ഈ ചിക്കൻ ഉണ്ടായിരുന്നു. ചിക്കന്റെ മണം പിടിച്ച് പോയതാവാം, അല്ലെങ്കിൽ ഇത്രയും ദൂരെയാണ് ആ കുട്ടി. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ വീടിന്റെ സൈഡിൽ കിടക്കുന്ന നായ പോലും ആ കുട്ടി വരുമ്പോൾ എങ്ങനെ ഇറങ്ങിപ്പോകും.
യെസ്, തീർച്ചയായിട്ടും ദേവിക പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ കുട്ടി ചിക്കൻ വാങ്ങിയിട്ട് വന്നതാണ്, അതുകൊണ്ടായിരിക്കാം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അത് മാത്രമല്ല, ജില്ലയിൽ സംസ്ഥാനത്ത് പല ദിവസങ്ങളായി റിപ്പോർട്ട് ചെയ്യുന്ന തെരുവുനായ ആക്രമണങ്ങളൊന്നും ഇങ്ങനെ ഒരു പ്രകോപനവും ഇല്ലാതെ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കുട്ടികളെ പുറത്തുവിടുമ്പോൾ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള തെരുവുനായകളുടെ ശല്യം അനിയന്ത്രിതമായി പെരുകുന്നത് നിയന്ത്രിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുക.